ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കിഡിലം ഫേഷ്യലാണ്. Facial എന്ന വാക്ക് കേൾക്കുമ്പോഴേ നമുക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് നമ്മൾ സലൂണിലൊക്കെ പോയി ചെയ്യുന്ന ഫേഷ്യലാണല്ലേ. പക്ഷേ ഇത് അതൊന്നുമല്ല, നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല കിഡിലം റിസൾട്ട് കിട്ടുന്ന ഫേഷ്യൽ നമുക്ക് സെറ്റ് ചെയ്താലോ, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ടൊമാറ്റോ ആണ്. എല്ലാവർക്കും തന്നെ അറിയാം ടൊമാറ്റോയിൽ ഹൈലി ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്കിൻ ട്രാൻസ്ഫോർമേഷന് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ടൊമാറ്റോ. മെയിനായിട്ടും സൺബേണിനെ റെഡ്യൂസ് ചെയ്യുന്നുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്, സ്കിൻ യൂത്ത്ഫുൾനെസ്സിന് സഹായിക്കുന്നുണ്ട്, സ്കിൻ ഡാമേജ് മാറ്റുന്നുണ്ട്, ഹൈലി കൊളാജൻ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. എല്ലാം കൊണ്ടും മൊത്തത്തിൽ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി വെജിറ്റബിൾ ആണ് ടൊമാറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടൊമാറ്റോ വെച്ചിട്ട് നമുക്ക് എങ്ങനെ Facial ചെയ്യാൻ പറ്റും? ശരിക്കും ഇതിലൊരു മൂന്ന് സ്റ്റെപ്പാണ് വരുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മളൊരു തക്കാളി എടുത്ത് ഇതേ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ഇതിൻ്റെ രണ്ട് പോർഷൻ്റെ ആവശ്യം ശരിക്കുമില്ല, എന്നാലും നമ്മൾ രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഒരു പോർഷൻ വെച്ചിട്ടാണ് നമ്മൾ ഇത് മസാജ് ചെയ്യാൻ പോകുന്നത്. ഇൻ കേസ് നമ്മൾ കുറച്ചധികം പ്രഷർ കൊടുത്ത് തക്കാളിയുടെ രണ്ട് പോർഷൻസും ചീത്തയായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു തക്കാളി എടുക്കണം കേട്ടോ. കാരണം അത് കുറച്ച് ഹാർഡായിട്ടിരിക്കുന്നതാണ് നമുക്ക് മസാജ് ചെയ്യാനും ഭയങ്കര സൗകര്യം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കോഫി പൗഡർ ഒരു ബൗളിലേക്ക് എടുക്കുക. നമുക്കിഷ്ടമുള്ള കോഫി പൗഡർ എടുക്കാം. ഇത് നമ്മൾ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കോഫി പൗഡർ പെട്ടെന്ന് കട്ടി പിടിക്കും. ഇനി തക്കാളി കോഫി പൗഡറിലേക്ക് നന്നായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത്. കോഫി പൗഡറിൻ്റെ ഗുണം ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. സ്കിന്ന് പെട്ടെന്ന് നല്ല ഗ്ലോ വരാനും അതുപോലെ തന്നെ സ്കിന്നിന് നല്ല ബ്രീത്ത് കൊടുക്കാനും മെയിൻലി കളറ് പെട്ടെന്ന് സ്കിന്നിലെ ഡെഡ് സ്കിന്നെല്ലാം മാറി പെട്ടെന്ന് നമുക്കൊരു ബ്രൈറ്റൻ കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് കോഫി പൗഡർ. അപ്പോൾ ഇതൊന്ന് പ്രോപ്പറായിട്ട് എടുത്ത് എല്ലാ ഏരിയയിലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ നമ്മളൊരു സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. മസാജ് ചെയ്യുമ്പോൾ മൂക്കിൻ്റെ അവിടെ, കണ്ണിൻ്റെ താഴെ, പിന്നെ നമുക്കറിയാമായിരിക്കുമല്ലോ നമ്മുടെ ഡെഡ് സ്കിൻ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന എവിടെയാണെന്ന്. ആ ഒരു ഏരിയ കുറച്ചധികം കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് സമയം എടുത്ത് തന്നെ മസാജ് ചെയ്യുക കേട്ടോ. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ടത്. മുഖത്തിടുന്നത് പോലെ തന്നെ കഴുത്തിലും ഇട്ട് കൊടുക്കാൻ മറക്കരുത്. നമ്മൾ ഫേസിൽ എന്ത് തന്നെ ഇട്ടാലും മുഖത്തിടുന്നത് പോലെ തന്നെ കഴുത്തിൽ ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു കറക്റ്റ് റിസൾട്ട് വരത്തില്ല. മിക്ക ആൾക്കാരും മറന്നു പോകുന്നൊരു കാര്യമാണത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ മസാജിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫേസ് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് വാഷ് കഴിഞ്ഞപ്പോൾ തന്നെ കാണുമ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും സ്കിൻ നല്ല ഗ്ലോ ആയിട്ടുണ്ട്, നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ നമ്മൾ തക്കാളി പഞ്ചസാരയിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മളിനി മസാജ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പഞ്ചസാരയിൽ ആ തരി തരിയായിട്ട് കിടക്കുന്നത് ശരിക്കും ഒരു സ്ക്രബിൻ്റെ എഫക്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആക്ച്വലി ക്ലെൻസിങ് ആണ് കഴിഞ്ഞത്. ഈ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അപ്പോൾ സ്ക്രബിങ്ങിൻ്റെ മെയിൻ ഗുണം എന്ന് പറയുന്നത് ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സഹായിക്കുന്നത്. കുറച്ച് മസാജ് ചെയ്ത് കഴിയുമ്പോഴേക്കും ആ തരിയൊക്കെ തന്നെ അങ്ങ് അലിഞ്ഞ് ആ ടൊമാറ്റോ ജ്യൂസിലേക്ക് അങ്ങ് ചേരും കേട്ടോ. എന്നിട്ട് അതാണ് നമ്മൾ പ്രോപ്പറായിട്ട് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമ്മൾ കാണുന്നത് നമ്മുടെ മൂക്കിലായിരിക്കും. നോർമലി എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഏരിയ അധികമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു പഞ്ചസാരയുടെ തരി വെച്ചിട്ട് സ്ക്രബ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അത് പെട്ടെന്ന് തന്നെ റിമൂവ് ആയി കിട്ടും. ഞാൻ കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ആ പഞ്ചസാരയുടെ തരിയൊക്കെ സ്കിന്നിലുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പും ഏകദേശം ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കിൻ തൊട്ട് നോക്കുമ്പം ശരിക്കും അറിയാം ആ ഡെഡ് സ്കിൻ എല്ലാം മാറി സ്കിൻ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. അപ്പോൾ മഞ്ഞളിൽ നമ്മൾ ഇതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നമുക്ക് മസാജ് ചെയ്തെടുക്കാം. മഞ്ഞളിൽ ഡിപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി ഹാർഡറായിട്ട് നമുക്ക് തോന്നും. അതിന് ഒരു വഴിയുണ്ട്. നമ്മൾ തക്കാളി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്ത് ഒന്ന് ഹാർഡായിട്ടൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നീര് തക്കാളിയിൽ നിന്ന് വരും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഹാർഡായിട്ട് നമുക്ക് തോന്നും മഞ്ഞളായതുകൊണ്ട്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫേസിൻ്റെ എല്ലാ ഏരിയയിലും പ്രോപ്പറായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നോർമലി മഞ്ഞൾ സ്കിന്നിലിടുന്നവർക്കറിയാമല്ലോ, ഒരു മഞ്ഞ കളറ് നമുക്കുണ്ടാവും എത്ര വാഷ് ചെയ്ത് കഴിഞ്ഞാലും. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം മുമ്പ് ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ നല്ല ക്ലിയർ ആയിട്ടിരിക്കും കേട്ടോ. പിന്നീട് ചില ആൾക്കാർക്ക് മഞ്ഞൾ അലർജി ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഈ സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് മഞ്ഞളിന് പകരമായിട്ട് നാരങ്ങാ നീര് എടുക്കുക. അതിലേക്ക് തക്കാളി ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ മസാജ് ചെയ്തെടുത്താൽ മതി. ഏകദേശം സെയിം എഫക്റ്റ് തന്നെയാണ് വരുന്നത്. മഞ്ഞൾ അലർജി ഉള്ളവർ ശ്രദ്ധിച്ചിട്ട് മാത്രം ഫേസിൽ ഇതിടുക. കണ്ടില്ലേ, ഏതാണ്ട് ഇങ്ങനൊന്ന് സ്ക്യൂസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ഫ്ലഷ് ഒന്ന് നമുക്ക് സ്റ്റഡി ആയിട്ട് കിട്ടും. അപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി.
ഈ സ്റ്റെപ്പ് അധികം ചെയ്യണം എന്നില്ല, കാരണം യെല്ലോ കളർ അധികം പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു മാക്സിമം അഞ്ച് മിനിറ്റ് അത്രയും മതി. എന്നിട്ട് നമുക്ക് ഫേസ് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും കണ്ടില്ലേ, ചെറിയൊരു മഞ്ഞ ഉണ്ടാവും എത്ര വാഷ് ചെയ്താലും. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. സ്കിൻ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര സുഖമാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സലൂണിലൊക്കെ പോയിട്ട് ഫ്രൂട്ട് ഫേഷ്യലും ക്ലീനപ്പും ഒക്കെ ചെയ്യുന്നവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഭയങ്കര റിസൾട്ട് കിട്ടുന്ന രീതിയിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.